ഗജരാജൻ പാമ്പാടി രാജനാണ് ഈ വരുന്നത്. ജിമ്മുസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് അയ്യപ്പൻകാവ് ഉത്സവത്തിന്റെ അവസാന ദിവസമാണ്. കാലത്ത് ആനയൂട്ടുണ്ട്. ഏഴ് ഗജവീരന്മാരാണ് അണിനിരക്കുന്നത്. ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാർ ഇവരൊക്കെയാണ്: ഗജരാജൻ പാമ്പാടി രാജൻ, പാമ്പാടി സുന്ദരൻ, മുണ്ടക്കൽ ശ്രീനിവാസൻ, പുത്തൂർ ദേവസുധൻ, ചൈത്രമച്ചു, പുത്തൻകുളം മോദി, പുത്തൻകുളം കേശവൻ എന്നീ ഗജവീരന്മാരാണ് പങ്കെടുക്കുന്നത്.
ദേവസുധൻ, പുത്തൻകുളം കേശവൻ എന്നീ ക്ഷേത്രാങ്കണത്തിൽ ഗജപൂജയും ആനയൂട്ടും ആരംഭിക്കുകയാണ്. ആനയൂട്ട് വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രം കൗണ്ടറുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ.
അഞ്ച് ആനകളാണ് എത്തിയിട്ടുള്ളൂ. രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അതിൽ ആറാമത്തെ ആന വരുന്നുണ്ട്. നീളം കൂടിയ തടിച്ച തുമ്പിക്കൈയും അതുപോലെ കൊമ്പുകളും അമരത്തിന് താഴെ നീണ്ടു കിടക്കുന്ന വാലും പ്രൗഢഗംഭീരമായ നടത്തവും എഴുന്നള്ളിപ്പിന് ഒരു അഴക് തന്നെയാണ് പാമ്പാടി രാജന്. ഗജരാജൻ, ഗജകേസരി, ഗജരത്നം എന്നീ പട്ടങ്ങൾക്ക് പുറമെ ഗജമാണിക്യം എന്ന പട്ടം അത് പാമ്പാടി രാജന് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പൂജയ്ക്ക് മുൻപ് കസവ് മുണ്ടൊക്കെ കൊമ്പിൽ കെട്ടി നല്ല ഭംഗിയായി ഒരുക്കുന്നുണ്ട്. എല്ലാ ആനകളെയും മുണ്ടൊക്കെ കെട്ടി അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി പൂജയാണ് അടുത്തത്. കണ്ട പാമ്പാടി രാജന്റെ തുമ്പിക്കൈയുടെ നീളം കണ്ട, അതിങ്ങനെ താഴത്ത് മടങ്ങി കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ടേബിളിൽ റെഡി ആയിട്ടുണ്ട്. ഒരാനയും കൂടി വരാണ്ട്, അവന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ വരുന്നതാണ് പാമ്പാടി സുന്ദരൻ. ഇവനാണ് ഏഴാമത്തെ ആന. അവൻ വരാത്തിരി ലേറ്റായി. ആനയൂട്ടിന് മുന്നേ ആയിട്ട് പൂജയുണ്ട്, അതാണ് ആദ്യം. എല്ലാ ആനകളിലും പൂജ ചെയ്തതിന് ശേഷമാണ് ആനയൂട്ട് തുടങ്ങുക. അങ്ങനെ അവസാനത്തെ ആനയുടെ അവിടെ പൂജ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ആനയൂട്ട് തുടങ്ങും. എല്ലാ ആനകൾക്കും ഈ പൂജ ചെയ്ത കർമ്മിയാണ് ആദ്യം ചോറുരുള കൊടുക്കുന്നത്.
ആദ്യം പാമ്പാടി രാജനാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ അത് കൊടുത്ത് ലാസ്റ്റിലേക്ക് ആവണു. ഇനി ഇത് കഴിഞ്ഞ് അവിടെയുള്ള കമ്മിറ്റിക്കാരും അതുപോലെ ഭക്തജനങ്ങളും ഇവർക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. രാവിലെ ഒരു ഏഴര ഏഴേ മുക്കാലാകുമ്പോഴേക്കും ആനകളൊക്കെ നിർത്തി. ഒരു എട്ടരയോടുകൂടി പരിപാടികളൊക്കെ അവസാനിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് പാമ്പാടി രാജനുള്ളതല്ലേ, അപ്പോൾ അവൻ്റെ ആരാധകരാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായി ആനയൂട്ട് ഇവിടെ അവസാനിച്ചു. ഗജരാജൻ പാമ്പാടി രാജനുമുള്ള ഈ ആനയൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Bye bye.